പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
നാടിന്റെ ഒരുമയും കരുണയുടെ കൈത്താങ്ങുമായി ഒരു മന്തി ചലഞ്ച്. ബൈക്ക് അപകടത്തിൽ ഗുരുതര പരിക്കേറ്റ മരുതത്ത് സഹദിന്റെ ജീവൻ രക്ഷിക്കുന്നതിനാണ് മന്തി ചലഞ്ച് നടത്തിയത്.
ഗുരുതരാവസ്ഥയിൽ കഴിയുന്ന യുവാവിനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി കാളികാവ് അഞ്ചച്ചവടി NSC ക്ലബിന്റെ നേതൃത്വത്തിലാണ് ചലഞ്ച് നടത്തിയത്. 4000-ത്തോളം ചിക്കൻ മന്തി കിറ്റുകളാണ് ഇതിനായി തയ്യാറാക്കിയത്. നാട്ടിലെ 30-ഓളം ക്ലബ്ബുകളുടെ സഹായത്തോടെയാണ് മന്തി കിറ്റുകൾ വീടുകളിൽ എത്തിച്ചത്.
രണ്ടാഴ്ച മുമ്പ് ബൈക്കും ബസ്സും അപകടത്തിൽപ്പെട്ടുകൊണ്ട് ഗുരുതരമായ അവസ്ഥയിൽ കാലിന്റെ എല്ലുകൾ പൊട്ടി ചികിത്സയിൽ കഴിയുന്ന ഞങ്ങളുടെയൊക്കെ പ്രിയ കൂട്ടുകാരന് സഹദിന് വേണ്ടിയുള്ള ഒരു മന്തി ചലഞ്ചാണ് ഇവിടെ നടത്തുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ കാലങ്ങളിലൊക്കെ അഞ്ചച്ചവടി NSC club ഒട്ടനവധി രോഗികൾക്ക്, അതുപോലെ കഷ്ടപ്പെടുന്ന ഒട്ടനവധി നിരവധിയായ രോഗികളുടെയൊക്കെ ചികിത്സ ഏറ്റെടുത്ത് നടത്താൻ അഞ്ചച്ചവടി NSC ക്ലബിന് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഒട്ടനവധി യത്തീം പെൺകുട്ടികളുടെ അടക്കം വിവാഹം നടത്തി കൊടുക്കുവാൻ നമ്മുടെ ക്ലബിന് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നമ്മളിവിടെ നടത്തുന്നത് ആ വാഹനാപകടത്തിൽ കാലിന്റെ മുട്ടിന്റെ എല്ലുകൾ പൊട്ടി ഗുരുതരാവസ്ഥയിൽ കഴിയുന്ന സഹദ് എന്ന് പറയുന്ന ചെറുപ്പക്കാരന്റെ ചികിത്സക്ക് ഫണ്ട് കണ്ടെത്തുക എന്നുള്ള ഒരു വലിയ ലക്ഷ്യത്തിന് വേണ്ടിയിട്ടാണ്. ഇന്നലെ രാത്രി തുടങ്ങിയ ഈ ഒരു വർക്ക് ഇന്ന് രാവിലെയും ഇതാ സജീവമായി തന്നെ അഞ്ചച്ചവടി NSC ക്ലബിന്റെ ഭാരവാഹികൾ ഇപ്പോഴും വളരെ ആക്റ്റീവായി തന്നെയുണ്ട്. തുടർന്നും 5.5 കിൻഡൽ അരിയാണ് നമുക്ക് ഇതിന് ആവശ്യമായി വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ 500 കിലോ ചിക്കനും ഇവിടെ നിന്ന് ഇവിടെ പാകം ചെയ്ത് വിതരണം ചെയ്യും. ഒട്ടനവധി ക്ലബ്ബുകൾ, കാളികാവ് പഞ്ചായത്തിലെ 28-ഓളം ക്ലബ്ബുകൾ ഈ ഒരു സംരംഭമായി വിജയിപ്പിക്കാൻ വേണ്ടി കൂടെ നിന്നിട്ടുണ്ട്. അതുപോലെ പ്രവാസി സുഹൃത്തുക്കള്, അഞ്ചച്ചവടിയിലെ നല്ല നാട്ടുകാരൊക്കെ ഈ ഒരു സംരംഭമായി വിജയിപ്പിക്കാൻ കൂടെ നിന്നിട്ടുണ്ട്. അവരോടൊക്കെയുള്ള നന്ദിയും കടപ്പാടും ഈ ഒരു അവസരത്തിൽ അറിയിക്കുന്നു.
പണത്തിന്റെ കുറവ് കൊണ്ട് ചികിത്സ മുടങ്ങരുത് എന്ന തീരുമാനത്തിലാണ് NSC club ദൗത്യം ഏറ്റെടുത്തത്. തലേന്നു രാത്രി തന്നെ ചിക്കൻ മന്തിക്കുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കിയിരുന്നു. രാവിലെ 10 മണിയോടെ 4000-ത്തോളം വീടുകളിലേക്ക് മന്തി കിറ്റ് എത്തിക്കാനുള്ള നടപടി ആരംഭിച്ചു. ജീവകാരുണ്യ സാമൂഹ്യ രംഗത്ത് നാടിന് താങ്ങായി പ്രവർത്തിക്കുന്ന NSC club കഴിഞ്ഞ 3 വർഷത്തിനുള്ളിൽ 30 ലക്ഷം രൂപയുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളാണ് ഏറ്റെടുത്ത് നടത്തിയത്. NSC club president M Jimshad, secretary P Sameer, treasurer P K Anshad, A Siddique, P Abdurahman, V P Kabir, V Basheer തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kalikavu.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. ഓസ്മിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, പാണ്ടിക്കാട് റോഡ്, മഞ്ചേരി.